കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നൊരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നിന്നെ മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നു. നീ അങ്ങനെ ചിന്തിക്കാവൂ. കോടിക്കണക്കിന് മക്കൾ ഈ ലോകത്തിലുണ്ടെങ്കിലും മോളെ മോനെ, ഇപ്പോൾ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്നും കർത്താവ് നിന്നെ നോക്കുകയാണ്. വിശുദ്ധ അഗസ്റ്റ്യൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ലോകത്തിൽ നീ ഒരാളെ ഉള്ളായിരുന്നെങ്കിലും നിനക്ക് വേണ്ടി ഈശോ കാൽവരിയിൽ തൻ്റെ അവസാനത്തുള്ളി രക്തവും ചിന്തുമായിരുന്നു. അത്രമാത്രം ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ സ്നേഹിക്കുന്ന കർത്താവ് ഈ അൾത്താരയിലുണ്ട്. വലിയ സ്നേഹത്തോടെ ആ സ്നേഹത്തെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകൾ തുറന്ന ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കാം. ഈ നിമിഷങ്ങൾ നിങ്ങൾ ലോകത്തിൻ്റെ ഏത് കോണിലാകട്ടെ, ഏതവസ്ഥയിലും ആകട്ടെ, നിങ്ങൾ കടന്നു പോകുന്ന ജീവിതത്തിൻ്റെ വേദന എന്താണെന്ന് ഒരുപക്ഷെ എനിക്കറിയില്ലായിരിക്കും. പക്ഷെ ദൈവത്തിനറിയാം, ഈശോയ്ക്കറിയാം. നിന്റെ മനസ്സിലൊരു ചിന്ത രൂപപ്പെടുന്നതിന് മുമ്പേ അറിയുന്ന കർത്താവിന് നിന്റെ സങ്കടങ്ങൾ അറിയാൻ പറ്റാതിരിക്കുമോ? നിന്റെ എല്ലാ വേദനകളും അറിയുന്നവൻ ദാ ഈ അൾത്താരയിലുണ്ട്. നീ ആരോടും പറഞ്ഞിട്ടില്ലാത്ത വേദനകൾ ഇപ്പോൾ ഈശോയുടെ അടുത്ത് പറയാം. നീ ആരോടും പങ്കുവെച്ചിട്ടില്ലാത്ത നിന്റെ ഹൃദയത്തിന്റെ ഭാരമുണ്ടല്ലോ, അത് ഇവിടെ ഇറക്കി വെക്കണം നീ. പിന്നെ എവിടെയാ നീ ഇറക്കി വെക്കുക? ദൈവത്തിന്റെ വചനം കേട്ട് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത് നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വേദനകളും നമ്മുടെ ഹൃദയഭാരമൊക്കെ ഇറക്കി വെക്കാൻ വേണ്ടി തന്നെയല്ലേ? നമുക്കെല്ലാം സങ്കടങ്ങളില്ലേ? നമുക്കെല്ലാം നമ്മുടേതായ വേദനകളില്ലേ? നമ്മൾ നമ്മുടേതായ സങ്കടങ്ങളുടെയും നൊമ്പരങ്ങളുടെയും കണ്ണുനീരിൻ്റെയും നടുവിലല്ലേ ഈ ജീവിതയാത്ര കൊണ്ടുപോകുന്നത്? ചില വിഷയങ്ങളെ പ്രതി എത്രയോ നാളുകളായി നമ്മൾ കണ്ണുനീര് കുടിക്കുന്നു. ചില ജീവിതത്തിന്റെ പ്രശ്നങ്ങളിൽ എത്രയോ നാളുകളായി നമ്മൾ അകപ്പെട്ട് കിടക്കുന്നു. ചില രോഗപീഠകൾ എത്രയോ നാളുകളായി നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുന്നു. ചില ജീവിതത്തിന്റെ നൊമ്പരങ്ങളുടെ മേൽ എത്രയോ രാത്രിയുടെ യാമങ്ങളിൽ നമ്മുടെ ഉറക്കം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇതെല്ലാം അറിയുന്ന ഒരാളുണ്ടെന്നറിയുന്നത് വലിയ ധൈര്യം തരില്ലേ? നമുക്ക് വലിയ ബലം തരില്ലേ? അങ്ങനെ എല്ലാം അറിയുന്ന ഒരു ദൈവം ഇതാ ഈ അൾത്താരയിലുണ്ട്. നിന്റെ കണ്ണിൽ നിന്ന് മുതിർന്നു വീണ ഓരോ തുള്ളി കണ്ണുനീരും കുപ്പിയിൽ ശേഖരിച്ചവൻ ഈ അൾത്താരയിലുണ്ട്. നിന്റെ സങ്കടങ്ങളും നിന്റെ അലച്ചിലുകളെല്ലാം തൻ്റെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു ദൈവം ഈ അൾത്താരയിലുണ്ട്. എന്ന് പറഞ്ഞാൽ ഒന്നും അവൻ്റെ കൺമുമ്പിൽ നിന്നും മറഞ്ഞിട്ടില്ലെന്ന്.
മോളെ, ഈ ആരാധന നിമിഷങ്ങളിൽ ഒരുപക്ഷെ നിന്റെ ഹൃദയം വിങ്ങുന്നുണ്ടാകും, നിന്റെ മനസ്സതുപോലെ വേദനിക്കുന്നുണ്ടാകാം, നീ പല നീറുന്ന പ്രശ്നങ്ങളുടെ നടുവിലാകാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങനെ എന്ത് എന്ന് നിനക്കറിയില്ലായിരിക്കും, നാളെ എന്ത് സംഭവിക്കുമെന്ന് നിനക്കറിയില്ലായിരിക്കും. വലിയ ആശങ്കകൾ നിന്നെ വേട്ടയാടുന്നുണ്ടാകാം. നാളെയുടെ പല ആകുലതകളും നിന്നെ ഇപ്പോൾ തന്നെ ഭരിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകാം. ജോലിയില്ലാത്തതിൻ്റെയും ഭവനമില്ലാത്തതിൻ്റെയും മക്കള് വളർന്നു വരുന്നതിൻ്റെയും സാഹചര്യത്തിലൊക്കെ ഒത്തിരി അമിത ആകുലതകളും ഭയപ്പാടുകളും നിന്നെ അലട്ടുന്നുണ്ടാകാം. ചില രോഗപീഠകൾ അതുപോലത്തെ അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നതിൻ്റെ ഭാരം നിന്നെ നിന്റെ കുടുംബത്തെയൊക്കെ പിടിച്ചുലയ്ക്കുന്നുണ്ടാകാം. ദൈവമേ, ഈ മക്കളുടെ സങ്കടങ്ങളാണല്ലോ നിന്റെ സന്നിധിയിലേക്ക് മക്കൾ ഇപ്പോൾ ഇറക്കി വെക്കുന്നത്. എല്ലാം നീ കാണണമേ, എല്ലാം നീ കേൾക്കണമേ, എല്ലാ പ്രശ്നങ്ങൾക്കും ദൈവമേ നീ ഉത്തരം നൽകണമേ. ഞങ്ങൾക്ക് ചോദിക്കാൻ നീ മാത്രമല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് പറയാൻ നീ മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങളുടെ സങ്കടങ്ങൾ ഞങ്ങളുടെ വേദനകൾ ഇറക്കി വെക്കാൻ ദൈവമേ നീ മാത്രമല്ലേ ഞങ്ങൾക്കുള്ളൂ. ഈശോയെ, ഞങ്ങളുടെ സങ്കടങ്ങളെ നീ ഏറ്റെടുക്കാൻ പറ. കരങ്ങൾ തുറന്ന് യാതനാപൂർവം പിടിക്കുമ്പോൾ എല്ലാം പറ, ഈശോടുത്ത് കൊടുക്ക്. ഈ നിമിഷങ്ങളിലൊന്നും മാറ്റിവെക്കല്ലേ. യേശുവിൻ്റെ സ്നേഹത്തിൽ സമർപ്പിക്കപ്പെടുമ്പോഴാണ് ആ വിഷയത്തിൻ്റെ മേൽ കർത്താവിൻ്റെ സ്നേഹം നിനക്ക് അനുഭവിക്കാൻ പറ്റുക. ആ വിഷയത്തിൻ്റെ മേൽ കർത്താവിൻ്റെ പദ്ധതി നിനക്ക് വെളിപ്പെട്ട് കിട്ടുക. ആ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ കരുതൽ അനുഭവിക്കാൻ പറ്റുക. ആ വിഷയത്തിൻ്റെ മേൽ ദൈവശക്തി പ്രകടമാകുക. നീ നിന്റെ ഹൃദയത്തിൽ നിന്ന്, നീ നിന്റെ ചങ്കിൽ നിന്ന്, നീ നിന്റെ മനസ്സിൽ നിന്ന് ആ വിഷയത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കുമ്പോഴാ, വെക്ക് സമർപ്പിക്കുമ്പോൾ, ആ സ്നേഹത്തിൽ സമർപ്പിക്കുമ്പോൾ ആ സ്നേഹത്തിൻ്റെ അത്ഭുതം കാണാൻ പറ്റും. നിങ്ങളുടെ കരങ്ങൾ തുറന്ന് നീട്ടിപ്പിടിക്കുമ്പോൾ മക്കളെ, നിങ്ങളുടെ എല്ലാ വിഷയങ്ങളും ഈശോയ്ക്ക് കൊടുക്കണം. മോളെ, മോനെ, ഒരു സങ്കടങ്ങളും ഒരു വേദനയും ഈ ആരാധനയ്ക്ക് ശേഷം നിന്റെ ഹൃദയത്തിൽ നീ സൂക്ഷിക്കരുത്. നീ വന്നതുപോലെ ആകരുത് ഈ ആരാധനയ്ക്ക് ശേഷം നീ തിരിച്ചു പോകാൻ. നിന്റെ ഹൃദയം കർത്താവിന് സമർപ്പിക്കപ്പെട്ട ഒരവസ്ഥയിലാകണം നീ തിരിച്ചു പോകേണ്ടത്. നിന്റെ ഹൃദയഭാരങ്ങളെല്ലാം ഇറക്കി വെച്ചിട്ടാകണം മോളെ മോനെ നീ കടന്നു പോകേണ്ടത്. അതിനുള്ള സമയമാണത്. അതിനുള്ള സമയമാണ്. സ്വർഗം നിനക്കായി തന്ന നിമിഷങ്ങളാണിത്. സ്വർഗം നിനക്ക് മാത്രമായി കനിഞ്ഞു നൽകിയ നിമിഷങ്ങളാണ്. അതുകൊണ്ട് കരങ്ങൾ ഉയർത്ത് യേശുവിങ്കിലേക്ക് ചേർത്ത് വെക്ക്. എന്നിട്ട് പറ, ദൈവമേ, ഇതാണ് എൻ്റെ സങ്കടം, ഇതാണ് എൻ്റെ വേദന, ഇതാണ് ഞാൻ കടന്നു പോകുന്ന എൻ്റെ ജീവിതത്തിന്റെ ഭാരം. നീ എന്താണോ ഈ പ്രശ്നത്തിന്റെ മേൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് ചെയ്യാൻ തമ്പുരാനോട് പറ.
കർത്താവിൻ്റെ സ്നേഹം, ആ സ്നേഹം അത്ഭുതം ചെയ്യുന്ന സമയമാണ്. ആ സ്നേഹം വലിയ സൗഖ്യങ്ങൾ ഈ കൂട്ടായ്മയിൽ ചെയ്യുന്ന സമയമാണ്. ആ സ്നേഹത്തിന്റെ വലിയ വിടുതലുകൾ ഈ ആരാധനയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു.
യേശുവേ
നിന്റെ സാന്നിധ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ കരുണയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. നിന്റെ കരുതലിന് ഞങ്ങൾ നന്ദി പറയുന്നു.
യേശുവേ
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന, യേശുവേ ആരാധന.
Hallelujah, hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന, ആരാധന.
കാരിരുമ്പിൻ ആണിയേക്കാൾ കഠോരവേദനയേകി ഞാൻ നീതിമാനായി ഞാൻ ചമഞ്ഞ് ചെയ്യേണ്ട നന്മകൾ മറന്നു പോയി.
ഈശോയേ, ഈശോയേ, ഈശോയേ,
ക്രൂശിതാ ക്ഷമിക്കൂ, മറന്നു പോകില്ല നിൻ സ്നേഹം ഞാൻ.
ഈശോയേ,
മനസ്സു ഞാനങ്ങിലർപ്പിച്ചിടാം ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ.
ഈശോയേ. കരങ്ങൾ മാറോട് ചേർത്ത്
ഒന്നു മനസ്സു തുറന്ന് പങ്കിടാൻ ദാഹം. കഥനമേറുമെൻ കഥ പറയുമ്പോൾ കരുണയോടത് മുഴുവൻ കേൾക്കാൻ നാഥാ നീ മാത്രം എന്നെ കാത്തിരുന്നിതുവരെയും.
ഈശോയേ, ഈശോയേ,
ക്രൂശിൽ നീ ചേർത്തു എൻ്റെ രോഗദുരിതങ്ങളെല്ലാം. ഒരു നിമിഷം എൻ യേശുവിൻ മുൻപിൽ ഒന്നു മനസ്സ് തുറന്ന് പങ്കിടാൻ ദാഹം.
ഈശോയേ. ആമേൻ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാവരും ഈ നിമിഷം മുട്ടുകുത്തുന്നു. നിന്റെ വേദനകൾ ഏറ്റെടുക്കാൻ ഈ അൾത്താരയിൽ എഴുന്നള്ളി വന്ന കർത്താവ്, നിന്റെ ജീവിതത്തിൻ്റെ മുഴുവനും വേദനകൾ വഹിച്ചു മാറ്റിയ തമ്പുരാൻ. ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കാൻ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ? അവരുടെ പേരുകൾ പറഞ്ഞ് ഈ നിമിഷം പ്രാർത്ഥിക്കുക.
ആരോഗ്യ ദൈവസന്നിധിയിൽ സമർപ്പിക്കാൻ മക്കളെ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടോ? അവരോരോരുത്തരെയും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഇറക്കി വെച്ച് പ്രാർത്ഥിക്കുക. ഏതെല്ലാം വിഷയങ്ങളുടെ മേൽ ദൈവശക്തി വ്യാപരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ആ വിഷയങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കുക. ദൈവം ഇടപെടുമെന്ന് വിശ്വസിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ കുടുംബം, കുടുംബാംഗങ്ങൾ, നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, വൈകാരിക തലത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ എല്ലാം സമർപ്പിക്കട്ടെ. ഈ ശുശ്രൂഷയുടെ ഭാഗമായിരിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകം ഈ നിമിഷം സമർപ്പിക്കാം. കർത്താവ്, ശുശ്രൂഷയുടെ ക്രമീകരണങ്ങളുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശുശ്രൂഷകൾക്കെതിരെ നിൽക്കുന്ന എല്ലാവിധ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും കർത്താവെ, ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ശുശ്രൂഷകളെയും ശുശ്രൂഷാ മേഖലകളെയും നീ സംരക്ഷിച്ച് വഴി നടത്തണമേ എന്ന് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഈ നിമിഷം ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ യാചിക്കുന്നു. ശുശ്രൂഷകരായ ഞങ്ങളെ ഓരോരുത്തരെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. ഈ കാരിസ്മോനെ ഓർത്ത് പ്രാർത്ഥിക്കാം. എല്ലാവരെയും നീ സംരക്ഷിക്കണമേ, ദൈവിക സംരക്ഷണം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രത്യേകം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ആലയത്തിൽ പ്രാർത്ഥിക്കാനായി കടന്നു വന്നിരിക്കുന്ന വരുന്ന ഓരോ മകനും മകളും കർത്താവെ, ഈ ആലയത്തിൽ കാലുകുത്തുമ്പോൾ തന്നെ നിന്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ കർത്താവെ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്രമാത്രം ദൈവ സാന്നിധ്യം കൊണ്ട് കർത്താവ് ഈ ആലയത്തെയും ഈ ആലയത്തിൻ്റെ ചുറ്റുപാടിനെയും നീ വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ രണ്ടും ഒരിക്കൽ കൂടി ദൈവസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്ക് ഈ നിമിഷം സ്വീകരിക്കാം.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന, ആരാധന.